അപ്പൊ നാളെ രാവിലത്തെ ആദ്യത്തെ പരിപാടി ഇതായിക്കോട്ടെ. അങ്ങനെ ആവുമ്പോൾ രാവിലേക്കുമായി ഉച്ചക്കത്തേക്കുമായി രാത്രിത്തേക്കുമായി അത് വലിയ മോശം വരില്ല. അപ്പൊ ആദ്യം ഒരു 5 മുട്ടയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പ് എല്ലാനും കുറച്ച് കുറച്ച് മതി കേട്ടോ. എന്നിട്ട് നല്ല പോലെ തന്നെ അങ്ങ് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച ചട്ടിയിലേക്ക് ഈ മുട്ട ഒഴിച്ചൊന്നങ്ങ് ചിക്കി പൊരിച്ചെടുക്കാം. ഇപ്പൊ ദാ ഫസ്റ്റ് സ്റ്റെപ്പ് റെഡി. ഇനി ഒരു മിക്സി ജാറിലേക്ക് 3-4 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു പീസ് ഇഞ്ചിയും ഒരു തക്കാളിയും കൂടി ഇട്ടൊന്നങ്ങ് അരച്ചെടുക്കാം. എന്നിട്ടൊരു ചട്ടിയിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായി കനം കുറച്ചരിഞ്ഞ ഒരു സവാളയിട്ട് നല്ല പോലെ അങ്ങ് വഴറ്റിയെടുക്കാം. നന്നായി വഴന്നു വരുമ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും. ഇത്രയിട്ട് വഴറ്റി പൊടികളുടെ പച്ചമണം മാറുമ്പോൾ അരച്ചു വച്ചിരുന്ന തക്കാളിയുടെ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ചേർത്ത് വീണ്ടും നല്ല പോലെ അങ്ങ് വഴറ്റാം. ഇടയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഗ്രേവിക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയിട്ട് ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞു വരൂലേ, ആ സമയത്ത് മുട്ട ചിക്കിയത് അതിലേക്കിട്ട് നല്ല പോലെ തന്നെ അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ ചപ്പാത്തി, അപ്പം, ചോറ് എല്ലാത്തിൻ്റെയും കൂടെ സൈഡായിട്ട് പൊക്കോളൂ കേട്ടോ. അപ്പോൾ ഒരു ദിവസം എല്ലാവരും ഉണ്ടാക്കുമല്ലോ അല്ലേ? സെറ്റാണ്, ഒന്നുകൊണ്ടും പേടിക്കണ്ട.